السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ഉഖദത മിൻ ലിസാനി സദുരിഹു കൗലി അള്ളാഹുവിൻ്റെ മാർഗ്ഗത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ്മ മക്ക ജയിച്ചടക്കിയിരിക്കുകയാണ് ആട്ടിപ്പുറത്താക്കിയവരുടെ മുമ്പിൽ അള്ളാഹുൻ്റെ റസൂൽ സല്ലാഹു അലി വസല്ലമ്മയും അനുചരന്മാരും തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു വലില്ലാഹിസത്തു വലി റസൂൽ ഹി വലിൻ മുനീൻ ഇസ്സത്ത് പ്രതാപം അത് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും ഈമാൻ ഉള്ളവർക്കുമാണ് മക്കാവിജയത്തിന് ശേഷം നബ് സലാഹു അലി വസല്ലമ്മ അനുജരന്മാരുടെ കൂടെ ഇരിക്കുകയാണ് നബിയെ കാണാൻ ഒരു ഉപ്പയും മകനും വരുന്നുണ്ട് നബി അള്ളാഹു അലിവ വസ്ലമയുടെ പ്രിയപ്പെട്ട അനുജരൻ അബൂബക്കർ സിദ്ദീഖ് റദിയല്ലാഹു അനഹുവും അദ്ദേഹത്തിൻ്റെ ഉപ്പ അബൂ കുഹാഫയും അബൂ കുഹാഫ താടിയും തലയും ഒക്കെ നരച്ച ഒരു പടുവൃദ്ധനാൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് നബി അള്ളാഹു അലിവ വസ്ലമയുടെ മുമ്പിലേക്ക് വരുന്നത് അബൂ കുഹാഫ റബി അള്ളാഹുനുവിനെ കണ്ടപ്പോൾ അള്ളാഹുൻ്റെ റസൂൽ സലല്ലാഹു അലിവസലമ ചോദിക്കുന്നുണ്ട് അബൂബക്ര എന്തിനാണ് പ്രായമായ ഉപ്പയും കൂട്ടിയിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ അല്ല റസൂലേ അബൂ കുഹാഫ നിങ്ങളുടെ അടുക്കൽ വരണം നബി സലല്ലാഹു അലി വസ്ലമയും അബൂ കുഹാഫയും തമ്മിലുള്ള സംഭാഷണം തുടങ്ങുകയാണ് നബി ചോദിക്കുന്നുണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ ഒരുക്കമാണോ ഷഹാദത്ത് പ്രഖ്യാപിക്കാൻ തയ്യാറാണോ തയ്യാറാണ് നബിയെ അബൂ കുഹാഫ അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമിയുടെ കയ്യൻ്റെ മുകളിൽ കൈവച്ചു അഷദ് ഇലഹഇ വ അഷു അല്ല മുഹമ്മദ് റസൂൽ ആ വൈകാരികമായ നിമിഷത്തെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കുക ഒരു വാപ്പ മകൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇസ്ലാം സ്വീകരിക്കുകയാണ് ഒരു മനുഷ്യന് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഇസ്ലാം അബൂബക്കർ ബക്ര സിദ്ദീഖർ റബി അള്ളാഹുൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി അബൂബക്കർ റബി അള്ളാൻ കരയാണ് അപ്പം നബിസ് അള്ളാഹു അലൈഹി വസ്ലാം ചോദിക്കുന്നുണ്ട് മാ മായുബക്കീക്ക് അബൂബക്കർ നീ എന്തിനാണ് കരയുന്നത് ഒപ്പം ഇസ്ലാം സ്വീകരിക്കല്ലേ സന്തോഷിക്കല്ലേ വേണ്ടത് പ്രിയപ്പെട്ട ആ സമയത്ത് അബൂബക്ര സിദ്ദീഖ് റതി അള്ളാഹു അനഹു അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലൈഹി വസ്ലമക്ക് കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട് നബിയെ നിങ്ങളുടെ വലത് കയ്യൻ്റെ മുകളിലുള്ളത് അബൂ താലിബിൻ്റെ കൈയായിരുന്നു എങ്കിലെന്ന് ഞാൻ കൊതിച്ചു അല്ലെ അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കണമെന്നത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലമിയുടെ അടങ്ങാത്ത ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു നബി അവസാന നിമിഷം വരെ പരിശ്രമിച്ചിട്ടുണ്ട് പക്ഷേ അബൂ താലിബ് ലാ ഇലാഹ ഇലാഹില്ലെന്ന ചൊല്ലാതെയാണ് ഈ ലോകത്ത് നിന്ന് യാത്രയായത് അപ്പം അബൂ താലിബ് ഇസ്ലാം സ്വീകരിച്ച് അബൂ താലിബിൻ്റെ ഇസ്ലാം സ്വീകരണത്തിലൂടെ നിങ്ങളുടെ കണ്ണ് കുളിർക്കുകയായിരുന്നുവെങ്കിൽ എൻ്റെ ഉപ്പ ഇസ്ലാം സ്വീകരിക്കുന്നതിനേക്കാളും എനിക്ക് സന്തോഷം അതായിരുന്നു നബിയെ എന്നാണ് അബൂബക്കർ സിദ്ദീഖർ അള്ളാഹു പറയുന്നത് പ്രിയപ്പെട്ടവരെ നബി സല അല്ലാഹു അലിവസലമയുടെ അനുജരന്മാർ നബിയെ എത്ര ആഴത്തിൽ സ്നേഹിച്ചു എന്നതിനുള്ള മനോഹരമായ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഈ സംഭവം ഒരുപാട് കാലത്തിന് ശേഷമാണ് അബു ഖുഹാഫ ഇസ്ലാം സ്വീകരിക്കുന്നത് നബി നബിസ്വലല്ലാഹു അലിവസലമയുടെ അനുഭവത്തിൻ്റെ പതിമൂന്ന് വർഷങ്ങൾ മക്കയിലാണ് ആ മക്ക ജീവിത കാലഘട്ടത്തിൽ അബു ഖുഹാഫയുണ്ട് പക്ഷെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല നബിയുടെ ഹിജറ കഴിഞ്ഞ് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഫതഹ മക്ക ആ ഫതഹ മക്ക കഴിഞ്ഞിട്ടാണ് അബു ഖുഹാഫ ഇസ്ലാം സ്വീകരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹിതായത്ത് ഏത് സമയത്ത് ആർക്ക് കൊടുക്കണമെന്ന് ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹു തന്നെയാണ് അല മുബിൽ മുഹ്തദീൻ മൻ ഒരാൾ എപ്പോഴാണ് മാറുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല എപ്പോഴാണ് ഒരാൾക്ക് ദീനിൻ്റെ വെളിച്ചം കിട്ടുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ നബി സല്ലാഹു അലി വസ്ലമയുടെ ശരീരത്തെയും ആദർശത്തെയും ഒരുപോലെ സ്നേഹിച്ചവരാണ് അൻ സഹാബിമാർ അബിലാബിൻ മിനീന മിൻ അംഫുസഹീം ഈമാൻ ഉള്ളവർക്ക് സ്വന്തം ശരീരത്തെക്കാളും വലുതാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലി വസ്ലം അത് ജീവിതം കൊണ്ട് തെളിയിച്ചവരാണ് നബി അല്ലാഹു അലി വസലമയുടെ അനുചരന്മാർ അള്ളാഹുവിൻ്റെ റസൂൽ സാഹുമാലി വസ്ലമ്മ ഞങ്ങളോടൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടോ അത് ഞങ്ങൾ അനുസരിച്ചിരിക്കും നബി ഞങ്ങളോടൊരു കാര്യം വിലക്കിയിട്ടുണ്ടോ അത് ഞങ്ങൾ പാടെ മാറി നിൽക്കും നബി അല്ലാഹു അലിവ വസ്ലമ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ വേറൊരു മറുവാക്ക് ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇല്ല നബി നബിസ്ലാഹു അലിവസലമ്മയുടെ ഓരോ നിർദ്ദേശങ്ങളും അണപ്പല്ലുകൾ കൊണ്ട് അവർ കടിച്ചു പിടിച്ചു ഒഹത് കഴിഞ്ഞു പോർക്കളം ശാന്തമാൻ പൊടിപടലങ്ങൾ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുന്നു അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമയും അനുജരന്മാരും യുദ്ധഭൂമിയിലൂടെ നടക്കുകയാണ് ഇസ്ലാമിന് വലിയ നഷ്ടങ്ങളുണ്ടായ യുദ്ധം കൂടിയാണ് വഹുദ് നബിയുടെ കരളിൻ്റെ കഷ്ണങ്ങളായ എഴുപത് അനുജരന്മാർ ആ യുദ്ധത്തിൽ ഷഹീദുകളായിട്ടുണ്ട് പല സഹാബിമാരുടെയും മുഖത്തേക്ക് നോക്കാൻ കഴിയില്ല അവരുടെ മുഖം വികൃതമാക്കപ്പെട്ടിരിക്കുന്നു ശരീരം കൊത്തി കൊത്തിമുറുക്കപ്പെട്ടിരിക്കുന്നു കാതും മൂക്കുമൊക്കെ ഛേദിക്കപ്പെട്ടിരിക്കുന്നു നബി നബിസലല്ലാഹു അലി വസ്ലമ ദുഃഖഭാരത്താൽ ആ ഭൂമിയിൽ നിൽക്കുമ്പോൾ ദൂരം നിന്നൊരു പെണ്ണ് ഓടി വരുന്നത് നബി കാണുകയാണ് അപ്പോൾ ഒരു പെണ്ണിന് കാണാൻ പറ്റിയ കോലത്തിലല്ല അവിടെ കിടക്കുന്ന ഷുഹതാക്കളുടെ ശരീരമുള്ളത് ഒരു പെണ്ണ് ആ ശരീരങ്ങൾ കാണുക എന്നത് നബിസ അള്ളാഹു അലൈവിസ്ലമ്മ നബി നബിസലല്ലാഹു അലി വസ്ല്ല വിളിച്ചു പറഞ്ഞു സഹാബിമാരോട് അൽമർ അ അൽമർ ആ സഹാബിമാരൊരു പെണ്ണ് വരുന്നുണ്ട് അവരെ തടയണം അവരെങ്ങോട്ട് കടത്തിവിടാൻ പാടില്ല ഇപ്പോൾ സുബൈർ റബി അള്ളാൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ വരുന്നത് അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് സൊഫിയ റബി അള്ളാഹ് ഖൻഹയാണ് നബിസ് അള്ളാഹു അലി വസലമയുടെ അമ്മായി ഹംസ റബി അള്ളാഹ് ഖൻഹുവിൻ്റെ സഹോദരി എൻ്റെ കൂടെപ്പിറപ്പ് ഹംസ ഈ യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട് എന്ന വിവരം കേട്ടിട്ടാണ് സൊഫിയാർ റബി അള്ളാഹുനെ പാഞ്ഞു വരുന്നത് സുബൈർ അള്ളിഹാൻ തന്നെ ഓടിച്ചെന്ന് ഉമ്മാൻ്റെ മുമ്പിൽ കയറി നിന്നു ഉപ്പം അങ്ങോട്ട് പോകാൻ പറ്റൂല ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റൂല സൊഫിയാർ റബി അള്ളാഹുനെ നല്ല ആരോഗ്യമുള്ള വേണ്ടാൻ മകൻ്റെ നെഞ്ചത്തൊരു കുത്തെടുത്തിട്ട് പറഞ്ഞു ഇലൈഖലർ വലഖ് മാറി അങ്ങോട്ട് പോകണം അപ്പോൾ അവസാനം സുബൈർ റലി എന്നെ പറയുന്നൊരു വാക്കുണ്ട് ഉമ്മാ നിങ്ങളങ്ങോട്ട് കടത്തിവിടണ്ട എന്നത് എൻ്റെ തീരുമാനമല്ല ഇന്ന റസൂൽ അള്ളാഹ് അലൈ വസമ് ഇത് അള്ളാഹുവിൻ്റെ റസൂലെടുത്ത തീരുമാനാൻ പിന്നെ അവിടെ എന്താ നടക്കുന്നതെന്നറിയോ സഫിയാർ റലി അള്ളാഹുനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചില്ല അവരവിടെ നിന്നു രണ്ട് കഷ്ണം തുണി പുറത്തെടുത്തിട്ട് പറയാണ് ഹാസാനി സൗബാനി ജി തുലി അഹി ഹംസ ഫഖദ് ബലഗനി ഫിഹു ഫിനുഹു ഫിഹിമ എൻ്റെ കൂടെപ്പിറപ്പ് ഹംസ ഈ യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട് എന്ന വിവരം കേട്ടിട്ടാണ് ഞാൻ ഉഹദിലേക്ക് ഓടി വന്നത് ഇതാ ഈ രണ്ട് കഷ്ണം തുണിയിൽ വേണം നിങ്ങളെൻ്റെ ഹംസയെ കഫൻ ചെയ്യുവാൻ മറവ് ചെയ്യുവാൻ പ്രിയപ്പെട്ടവർ ആ വൈകാരികമായ നിമിഷം ആലോചിച്ച് നോക്കി നിങ്ങൾ വികാരം മാളിക്കത്തുന്ന ആ സമയത്ത് പോലും നബി പറഞ്ഞിട്ടുണ്ടോ ബസ് തീർന്നു എന്നാൽ ഞങ്ങളെ മുന്നോട്ടില്ല ഇനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കില്ല എന്ന് അള്ളാഹുന്റെ റസൂൽ സാഹു അലിവസലമ ഡാനുജന്മാർ തീരുമാനിച്ചു നമുക്ക് കഴിയുമോ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും നബി പറഞ്ഞതാണോ അതാണ് അതാണെൻ്റെ നിലപാട് അതാണ് എൻ്റെ തീരുമാനമെന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഒന്നും വേണ്ട നമ്മൾ വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി പെറ്റവും അവസാനം നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ കല്യാണത്തെ പറ്റിയിട്ട് എന്തൊക്കെയായിരുന്നു ആ കല്യാണത്തിൻ്റെ പുകിലുകൾ അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ട് ആ കല്യാണത്തിൻ്റെ ആഡംബരം അവിടുത്തെ ആർഭാടം ദൂർത്ത് ആണും പെണ്ണും കൂടിക്കലരൽ ഗാനമേള സംഗീതം പാട്ടും കൂത്തും ഒക്കെ നടന്നിട്ടില്ലേ ഇത് തെറ്റാ നമുക്കറിയാത്തോണ്ടാ ആണോ നമുക്കറിയാം തെറ്റാണെന്ന് പിന്നെന്താ കുടുംബക്കാരെ പണക്കാൻ കഴിയൂല ഈ ഒരു ഗൾഫ് കാരനല്ലേ എൻ്റെ കല്യാണം മോശമായല്ലേ നാട്ടൊരു കമൻറ്റ് പറയൂലേ ഫ്രണ്ട്സ് പരാതി പറയൂലേ അല്ലേ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും ഇഷ്ടങ്ങളും നമ്മൾ പരിഗണിക്കും അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഇഷ്ടങ്ങളെ നമ്മൾ പരിഗണിക്കാറില്ല പലപ്പോഴും പ്രിയപ്പെട്ടവർ ഇത് വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ് നിങ്ങളൊരു നിലപാടെടുത്ത് നോക്കി എൻ്റെ വീട്ടിൽ നടക്കുന്ന കല്യാണം അത് അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ട കല്യാണമാണെന്ന് തീക്കനല് കൈ പിടിച്ച പോലെ ഉണ്ടാക്കും സമ്മതിക്കുല കൂടുള്ളവർ അവിടെ ഒരു ഉറച്ച നിലപാടെടുക്കാൻ ബിസലഖ് അലി വസ്സലമയുടെ സുന്നത്ത് മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയ ജിഹാദുകളിൽ ഒന്നാൻ ഇനി ഇത്ര ഒന്നും വേണ്ട നമ്മളൊക്കെ കേട്ട് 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 മടുത്ത കുറേ സുന്നത്തുകൾ സുന്നത്തുകളുണ്ടാക്കും വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങൾ എല്ലാ സുന്നത്തും പ്രാക്ടിക്കൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത് തന്നെയാണ് എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ടാക്കും അതിൽ പോലും നമ്മൾ എത്രത്തോളം മടിയന്മാരാണ് അലസന്മാരാണ് അശ്രദ്ധരാണെന്ന് ആലോചിച്ച് നോക്കുക ഇപ്പോൾ വലത് കൈ കൊണ്ടാണ് തിന്നേണ്ടത് കുടിക്കേണ്ടത് നിങ്ങൾ ഇടത് കൈ കൊണ്ട് തിന്നാനും പാടില്ല കുടിക്കാനും പാടില്ല പാടില്ലിമാലി ബിഷിമാലി ഇടത് കൊണ്ട് തിന്നുന്നതും കുടിക്കുന്നതും ഷെയ്ത്താനാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലൈവിസ്ലാം പറഞ്ഞു എന്നാലും നമ്മൾ ആ ശീലം മാറ്റൂല നമ്മൾ പണ്ടേക്കു പണ്ടേ ശീലിച്ച് വന്നത് അതങ്ങനെ തന്നെ തുടരാൻ ചില മനുഷ്യന്മാരൊക്കെ വലുതെ കൊണ്ട് കുടിക്കുന്നതാണ്ട് ചീത്ത പറയൂ ഞാൻ കണ്ടിട്ടുണ്ട് എനിക്കനുഭവമുണ്ട് വലുതെ കൊണ്ട് കുടിക്കുന്നതുകൊണ്ടിട്ട് ചീത്ത പറയുന്നവർ സുബാൻ അതുപോലെ തന്നെ നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണം വസ്ത്രത്തിൻ്റെ അളവ് നീളം നരിയാണി വരെയാൻ എത്ര സിമ്പിളായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ സാഹു അല്ലൈഹസ്ലമൊരു കല്പനയാണത് അള്ളാഹുന്റെ റസൂൽ സലാഹുലി സ്വലം എത്ര ഗൗരവത്തിലാണ് ആ വിഷയം പറഞ്ഞത് നരിയാണിക്ക് താഴെയുള്ള വസ്ത്രം അത് നരകത്തിലാണ് അത് അഹങ്കാരത്തോടുകൂടി ധരിച്ചാലും അഹങ്കാരം ഇല്ലാതെ ധരിച്ചാലും പ്രശ്നം തന്നെയാണ് അഹങ്കാരത്തോട് കൂടിയാണെങ്കിൽ കുറച്ചുകൂടി ഗൗരവം കൂടും അല്ലെ അഹങ്കാരം ഇല്ലായെങ്കിലും ഹറാമ് തന്നെയാണ് എന്താ ഈ അഹങ്കാരത്തോട് കൂടി അല്ല എങ്കിലും നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാന്ന് പറയുന്നവരുടെ ന്യായം എന്താണ് അബൂബക്കർ അബുബക്കർദ്ധിഖർ റദ്ദി അള്ളാൻ ഒരിക്കൽ നബിനോട് ചോദിക്കുകയാണ് നബി അലൈഹി അലീസ്ലം പറഞ്ഞു റസൗ റസൗബഹു അല ആരെങ്കിലും അഹങ്കാരത്തോടു കൂടി വസ്ത്രം നിലത്തെ വെച്ച് നടക്കുകയാണെങ്കിൽ ലാ എന്തൂർ അല്ലാഹു ഇലഹിയമ്മ കിയാമത്ത് നാളിൽ അള്ളാഹു അവനെ നോക്കൂല ഞാൻ ഇതാണ് ഹദീസ് അപ്പോൾ ഇത് കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദിഖർ റബി അള്ളാഹൻ നബിൻ്റെ അടുക്കൽ വന്നിട്ട് പറയാണ് നബി ഞാനൊരു മെലിഞ്ഞ മനുഷ്യനാണ് ചില സമയത്തൊക്കെ എൻ്റെ അരയിൽ നിന്ന് തുണി താഴേക്ക് ഊർന്നിറങ്ങും ഞാനത് അറിയാറില്ല അറിയാതെ നരിയാണിക്ക് താഴേക്കാ വസ്ത്രം പോകാറുണ്ട് നബി നബ്സുലല്ലാഹു അലൈഹി വസ്ലമയോട് എൻ്റെ വിധി എന്താണ് എന്നാണ് അബൂബക്ര സിദ്ധിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത് അപ്പം നബ്സല്ലാഹു അലൈ വസ്ലം പറയാണ് ഇന്ന കലസ്തമി മന്യസ്ല അബൂബക്ര നീ അത് അഹങ്കാരത്തോട് കൂടി ചെയ്യുന്നതല്ലല്ലോ ഇതാണ് അഹങ്കാരത്തോടു കൂടിയല്ല എങ്കിൽ നരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നത് പ്രശ്നമില്ല എന്ന് വാദിക്കുന്നവരുടെ തെളിവ് ഇതിന്ന് എന്ത് തെളിവാണ് നമുക്ക് കിട്ടുക നമ്മൾ ചിന്തിക്കുക സിദ്ദീഖ് അതി എന്നാണ് വസ്ത്രം ധരിച്ചത് നിര്യാണിക്ക് മീതയാണോ താഴെയാണോ നിര്യാണിക്ക് മീതയാണോ വസ്ത്രം ധരിച്ചത് ആ വസ്ത്രം മനഃപൂർവ്വം നിര്യാണിക്ക് താഴെയൊക്കെ ഇറക്കിയോ ഇല്ല അറിയാതെ ഇറങ്ങി വന്നു ഇറങ്ങി വരുന്ന സമയത്ത് അത് കയറ്റി കൊടുക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ടെക്സ്റ്റൈൽസ് പോയിട്ട് നിര്യാണിക്ക് താഴെയുള്ള അളവ് കൊടുക്കുന്ന ഒരുത്തന് തെളിവാകുക ടൈലർ ഷോപ്പ് പോയിട്ട് നെരിയാണിക്ക് താഴെയുള്ള അളവ് കൊടുക്കുന്ന ഒരാൾക്ക് അബൂപക്രസിദ്ധീഖർ അലി അള്ളാഹ് മുനഹുവിൻ്റെ സംഭവം ഇങ്ങനെ തെളിവാവുക ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ് എന്താണ് നമുക്ക് നമ്മുടെ വസ്ത്രം നിര്യാണക്ക് മേലെ കയറ്റി കൊടുത്താൽ നഷ്ടപ്പെടാനുള്ളത് ചില ആൾക്കാർക്കൊക്കെ എന്തോ കാല് മുറിച്ച് മാറ്റുന്ന ഫീലാണ് പ്രിയപ്പെട്ടവർ ഇതുപോലും ദീനിൻ്റെ വിഷയത്തിൽ നമുക്ക് പാലിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ നമുക്കെന്ത് ത്യാഗാനുള്ളത് പിന്നെ നബിസ്ലാം അലൈഹി വസല്ലമയുടെ സുന്നത്ത് നമ്മൾ മുറുകെ പിടിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് എന്ന് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കുകയാണ് അതുപോലെ തന്നെയാണ് താടിയുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി അലൈവിസ്ലം എത്ര ഹദീസുകളിലൂടെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് പക്ഷേ നമുക്ക് എന്തോ ഒരു മടിയാണ് അത് ഞാൻ താടി വെച്ചാൽ എനിക്ക് ഭയങ്കര പ്രായം തോന്നിക്കും അതിൻ്റെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല അതിൻ്റെ ഫ്രണ്ട്സ് കളിയാക്കും ഇരുപത്തി നാല് മണിക്കൂറ് നമ്മുടെ മുഖത്ത് അള്ളാഹുൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസ്ലമയുടെ ഒരു സുന്നത്താണ് നിൽക്കുന്നത് നമുക്ക് താടിയുണ്ട് എങ്കിൽ അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം ഇനി ഇതിൻ്റെ വേറൊരു വശം കൂടി പറയാം നബി സല്ലാഹു അലി വസ്ലമയുടെ സുന്നത്തുകൾ പിൻപറ്റുമ്പോൾ എല്ലാം നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ യുക്തി കൊണ്ടും അളന്നു മുറിച്ച് അങ്ങനെയൊക്കെ ഫോളോ ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചാൽ ഒരാൾക്ക് സുന്നത്തനുസരിച്ച് ജീവിക്കാൻ കഴിയൂല ഒരാൾക്ക് ഖുർആൻ ഖുർആനനുസരിച്ചിട്ടും ജീവിക്കാൻ കഴിയില്ല നബിയിൽ നിന്നൊരു കൽപ്പന വന്നിട്ടുണ്ടോ അത് കണ്ണുപൂട്ടി സ്വീകരിക്കുക അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലിബു വസ്ലമ പറഞ്ഞതാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടോ അള്ളാഹുൻ്റെ റസൂൽ സലാഹ് വാലി വസ്സലാം കൽപ്പിച്ചതാണ് എന്ന് നമുക്കറിയുമോ അതിൻ്റെ വേറെ ഭാഗങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതില്ല എല്ലാ സംഗതികളുടെയും യുക്തി എന്താണ് ഹിക്മത്ത് എന്താണെന്ന് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല നമുക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല അപ്പോൾ ഹജറുൽ അസ്വദ് ചുംബിക്കുന്ന സമയത്ത് ഒമർബുൽ ഹത്താബ് റദി അള്ളന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായൊരു വാക്കുണ്ട് ഇനിയില്ല അലമു അന്നെ ഹജർ എനിക്കറിയാം നീ ഒരു കല്ലാണ് നിനക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റൂല ഒരു ഉപദ്രവം ഉണ്ടാക്കാൻ പറ്റൂല അത് നിനക്കറിയാം നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ ചുംബിക്കൂല എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ ചുംബിക്കുന്നത് അതെന്റെ റസൂല് ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അതാണ് തീൻ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മളൊക്കെ നോമ്പവരാണ് ആർത്തവ സമയത്ത് ഒരു പെണ്ണിന് നോമ്പെടുക്കാൻ പറ്റൂല നോമ്പെടുക്കൽ ഹെറാമാൻ ആർത്തവ സമയത്ത് ഒരു പെണ്ണിന് നിസ്കരിക്കാനും പറ്റൂല ആർത്തവമുള്ള ഒരു പെണ്ണ് നിസ്കരിക്കൽ ഹെറാമാൻ എന്നാൽ ആർത്തവ സമയത്ത് നഷ്ടപ്പെട്ട നോമ്പുകൾ ഒരു ആർത്തവ ഒരു ആർത്തവകാരി നോറ്റു വീട്ടണം എന്ന ആർത്തവ സമയത്ത് നഷ്ടപ്പെട്ട നിസ്കാരം അത് മടക്കി നിർവഹിക്കണ്ട അതെന്താ നോമ്പ് മടക്കി നിർവഹിക്കണം നിസ്കാരം മടക്കി നിർവഹിക്കണ്ട അതെന്താ അങ്ങനെ അതങ്ങനെയാണ് അതങ്ങനെയാണ് റസൂള പഠിപ്പിച്ചത് എന്താ മകരീബിന് ഉറക്കനോ ഓതുന്നു ദുഹറിന് പതുക്കനെ ഓതുന്നു ഇഷാക്കും ഉറക്കനെ ഓതുന്നു അസറിൽ പതുക്കന് ഓതുന്നു അതെന്താ അങ്ങനെ അതങ്ങനെയാണ് അള്ളാഹുൻ്റെ റസൂൽ സാഹു അലൈവലം പഠിപ്പിച്ച് തന്നത് ഇപ്പോൾ ജിദ്ദയിലുള്ള നമുക്കൊക്കെ മനസ്സിലാകാൻ പറ്റിയ കുറച്ചും കൂടി എളുപ്പത്തിലൊരു ഉദാഹരണം പറയാം ഇപ്പം ഹജ്ജ് ഒംറ നമ്മളെന്താ ഒമ്രക്ക് പോയിട്ട് കഴിയുന്നത് കാബ ചുറ്റാണ് ഏഴ് തവണ ചുറ്റുന്നു എന്താ എട്ട് തവണ ചുറ്റിയാൽ എന്താ ആറ് തവണ ചുറ്റിയാൽ അത് പറ്റൂല ഏഴ് തവണ ചുറ്റാനാണ് നബ്സ് അല്ലാഹുഖു അലൈവലം പഠിപ്പിച്ചിട്ടുള്ളത് അപ്പോൾ പുരുഷന്മാരുടെ എഹ്റാമിൻ്റെ വസ്ത്രം ഒരു അടിവസ്ത്രം പോലും അവർക്ക് ധരിക്കാൻ പറ്റൂല അതാ ധരിക്കാൻ പറ്റാത്തത് പറ്റൂല എന്ന് നബി പറഞ്ഞതാണ് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിച്ചോളണം അത് നമ്മുടെ ബുദ്ധിയോണ്ട് ചിന്തിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ഞാനത് അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഖുർആൻ അനുസരിച്ചും ജീവിക്കാൻ കഴിയില്ല അനുസരിച്ചും ജീവിക്കാൻ പറ്റൂല എല്ലാത്തിൻ്റെയും ഹിക്മത്ത് അറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് ദീൻ മുറുക പിടിക്കാൻ കഴിയൂല അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത് വളരെ ശ്രദ്ധേയമായൊരു വാക്കുണ്ട് ലൗ ക്യാൻ ബുദ്ധി കൊണ്ട് മാത്രമാണ് ദീൻ സ്വീകരിക്കുന്നത് എങ്കിൽ ഒരാളുടെ ഹുഫയുടെ മുകളിൽ തടവുന്നതിനേക്കാളും നല്ലത് താഴെ തടവലാണ് പാദരക്ഷയുടെ മുകളിൽ തടവുന്നതിനേക്കാളും നല്ലത് താഴെ തടവലാണ് ശരിയാണ് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ താഴെ ഭാഗത്താണ് പൊടിയും മണ്ണും ചളിയൊക്കെ ആകുന്നത് എന്നാൽ തടവാൻ പഠിപ്പിക്കപ്പെട്ടതോ ഹുഫയുടെ മുകൾ ഭാഗത്താണ് അപ്പോൾ ദീൻ കൊണ്ട് മാത്രമല്ല ബുദ്ധിയോണ്ട് മാത്രമല്ല ദീന് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ നബിസ് അള്ളാഹു അലൈവസ്ലമയിൽ നിന്ന് ഒരു അധ്യാപനം നമുക്ക് കിട്ടിയാൽ നബിസ്വലാഖു അലൈവസ്ലമയുടെ ഒരു കൽപ്പന നമ്മൾ അറിഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം ഉമ്മു ഹബീബ റബിയല്ലാഹൻഹ പറയുന്ന വളരെ മനോഹരമായ വാക്കുകൾ നബിസ് അള്ളാഹു അലൈവസ്ലം പറഞ്ഞു ആരെങ്കിലും ഒരു ദിവസം പന്ത്രണ്ട് റക്കാത്ത് റവാത്തിബ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ബുനിയ ബുനിയലഹു ബിഹിന്ന ബൈ ടുംഫിൽജന്ന അള്ളാഹു അവർക്ക് വേണ്ടി സ്വർഗ്ഗത്തിലൊരു വീട് നിർമ്മിക്കുമെന്നാൽ പന്ത്രണ്ട് റക്കാത്ത് റവാത്തിബ നിസ്കാരം നിർവഹിച്ചാൽ ഫജറിന് മുമ്പ് രണ്ട് ലുഹറിന് ശേഷം രണ്ട് മുമ്പ് നാല് മകരീവിന് ശേഷം രണ്ട് ഐഷാക്കു ശേഷം രണ്ട് ഇതാണ് ആ പന്ത്രണ്ട് റക്കാത്ത് സുന്നത്തുകൾ ഉമ്മു ഹബീബ ഹബീബാർ റതിയല്ലാന്ന് പറയുകയാണ് നബിസ്ലാഖു അലി വസ്ലമയിൽ നിന്ന് ഈ ഹദീസ് കേട്ടത് മുതൽ ഒരിക്കൽ പോലും ഞാനത് ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല ഒരു ദിവസം പോലും ഞാനത് ഒഴിവാക്കിയിട്ടില്ല ഉമ്മു ഹബീബാർ റിയാ അൻഹയിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അംബസ റഹിമുള്ളയാണ് അദ്ദേഹം പറയുകയാണ് ഉമ്മു ഹബീബയിൽ നിന്ന് ഞാനത് കേട്ടത് മുതൽ പിന്നെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല അംബസയിൽ നിന്ന് കേൾക്കുന്നത് അംബ്രുബിൻ ഔസാൻ അംബ്രുബിൻ ഔസാൻ പറയുന്നത് അതേ വാക്കാണ് അംബസയിൽ നിന്ന് കേട്ടത് മുതൽ പിന്നീട് ഞാനത് ഒഴിവാക്കിയിട്ടില്ല അമ്രബിൻ ഹൗസിൽ നിന്ന് കേൾക്കുന്നത് നുഹ്മാൻ ബിൻ സാലിമാൻ അദ്ദേഹം പറയുന്നത് അദ്ദേഹം വർത്താനാണ് പിന്നെ ഞാൻ ഒരിക്കലും അത് ഒഴിവാക്കിയിട്ടില്ല അപ്പം അങ്ങനത്തെ ഒരു നിർബന്ധ ബുദ്ധി ഇത് നബി പറഞ്ഞതാണ് അത് ഞാൻ അനുസരിച്ചിരിക്കും ഇത് നബി വിലക്കിയതാണ് അതിൽ നിന്ന് ഞാൻ മാറി നിൽക്കും അണപ്പല്ലുകൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം നബ്സല്ലാഹു അലൈഹി സ്ലാമുടെ സുന്നത്ത് കടിച്ചു പിടിക്കണം മുൻപല്ലുകൊണ്ട് കടിച്ചു പിടിക്കുന്നതും അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുന്നതും രണ്ടും രണ്ടാൻ അണപ്പല്ലോണ്ട് കടിച്ചിടിക്കുക അതിനൊന്നുകൂടി ബലമുണ്ട് ആ ഒരു ബലം നബി നബിസലാഹു അലൈ വസ്സലമയുടെ സുന്നത്തുകൾ ഫോളോ ചെയ്യുന്നിടത്ത് നബി നഫിസലാഹു അലൈവിസലമയുടെ സുന്നത്തുകൾ മുറുക പിടിക്കുന്നിടത്ത് നമുക്കുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുൻ്റെ റസൂൽ സല അല്ലാഹു അലൈ വസലമയെ ചാണിന് ചാണായിക്കൊണ്ട് മുഴത്തിന് മുഴമായിക്കൊണ്ട് പിന്തുടരുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരട്ടെ نن الله الله بارك الله فيكم جزاكم الله خيرا اقول قولي هذا استغفر الله لي ولكم ولجميع المسلمين السلام عليكم ورحمه الله وبركاته